മൂന്ന് ചോദ്യം ചോദിക്കാം. പിന്നെ മരണപ്പെട്ടാൽ വാപ്പാര് മരിക്കാൻ മക്കളാ നിസ്കരിക്കണം എന്നുള്ളൊരു മസലുണ്ടല്ലോ. പല മഹലിലും ഈ വിഷയം വരുമ്പോൾ നമ്മൾ സുന്നികൾ തന്നെ വാപ്പയാണ് നിൽക്കൽ, പത്തുമൂലിൽ അങ്ങനെ മസലുണ്ട്, അതിനോട് തർക്കം വരുന്നു. അതിൻ്റെ തുടർച്ചയായ ചോദ്യം, അതുപോലെ തന്നെ നമ്മൾ മരണപ്പെട്ട കബറുകൾ ചെടി ഒരു കുഴിച്ചുകൊണ്ടുകയും തൽക്കയും ചെല്ലിൻ്റെയും അടിസ്ഥാനമായുള്ള തെളിവുകളൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
കഴിഞ്ഞു. അപ്പോ ഒന്ന്, വാപ്പ മരണപ്പെട്ടാൽ മകൻ മയ്യത്ത് നിസ്കരിക്കുക എന്നതാണ്. അത് നമ്മൾ വിശദീകരണ വിധേയമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ സാധാരണക്കാരായ മകന് ഫാത്തിഹയോ അല്ലെങ്കിൽ മറ്റു ഓതേണ്ടതോ സിഫാത്തുകളോ മഖ്റജുകളോ ഒന്നും ഇല്ലാതെ ഒക്കെ ഓതിക്കൊണ്ട് പലപ്പോഴും ഓൻ ആദ്യമായിട്ട് ഇമാമത്ത് കേൾക്കാറ്, ഇത്രയും വലിയ ജനാവലിക്ക് ഇമാമത്തുക്കും ഓനാകെ ബേജാറ് പിടിച്ചിട്ടേക്കാറും. അപ്പൊ ഓന്റെ ഓത്തും ചിലപ്പോൾ ശരിയാവൂല, ഈ ചെയ്യുന്ന ദ്വായിലും ഓനക്ക് ഇഖ്ലാസ് ഇല്ലാത്ത ഒരവസ്ഥയൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ആലിമീങ്ങൾ സയ്യിദുമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെയാണ് മുന്തിക്കേണ്ടത് എന്ന കാര്യം അതാണ് അതിന്റെ മസ്അല. അത് നമുക്ക് ഒരുപാട് കിതാബുകളും ഇമാമുകളും ചരിത്രമൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം വന്ന ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അവരുടെ മകൻ അബ്ദുറഹ്മാൻ ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. പക്ഷെ നിസ്കരിച്ചത് മകനല്ല, സയ്യിദ്നാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കുത്തേറ്റ് മരണപ്പെട്ടപ്പോ അവരുടെ മേൽ ജനാസ നിസ്കരിച്ചത് മകനായ ഇബ്നു ഉമർ അല്ല, അല്ലെങ്കിൽ മറ്റുള്ള മക്കളല്ല, സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇങ്ങനെയാണ് ഇസ്ലാമിക ചരിത്രം. അത് അവിടുന്ന് ഇങ്ങോട്ട് ഏത് നോക്കിയാലും അങ്ങനെയാണ്. അപ്പോൾ വലിയ മഹാത്മാക്കൾ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന മതത്തിൽ ഇസ്ലാമിൽ മുൻഗണനയുള്ള ആളുകൾ ഉണ്ടോ അവർക്കാണ് അതിന്റെ സ്ഥാനം. പിന്നെ മക്കൾ വല്ല ബിദ്അത്തുകാരുമാണെങ്കിൽ ആ ബിദ്അത്തുകാരായ മക്കൾക്ക് ഇമാമത്ത് നിൽക്കാൻ ഒരു യോഗ്യതയും ഇല്ല എന്ന് സർവ്വ ഇമാമികളും പഠിപ്പിച്ചിട്ടുണ്ട്. ലിഅന്നഹു ലാ ഹഖ ലഹും ലിൽ ഇമാമ ഫിൽ ഇമാമ. ഇമാമത്ത് നിൽക്കുന്നതിൽ മുബ്തദിയായ മകന്, മുബ്തദിയായ വ്യക്തിക്ക് ഒരു ഹക്കുമില്ല, ഒരു സ്ഥാനവും ആ വിഷയത്തിൽ ഇല്ല എന്ന് എല്ലാ ഫിഖ്ഹിന്റെ കിതാബിലും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതുമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ തൽഖീൻ ചൊല്ലലല്ലേ രണ്ടാമത്തെ ചോദിച്ചത്. തൽഖീൻ ചൊല്ലുന്നതിന് ഇസ്ലാമിൽ വലിയ മഹത്വമുണ്ട്. അത് ബിദഈകളുടെ ആചാര്യനായ ഇബ്നുൽ ഖയ്യിം, പതാക വാഹകൻ എന്നവർ പരിചയപ്പെടുത്തിയ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുർ റൂഹിൽ അത് വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഇബ്നു തൈമിയ്യയുടെ മജ്മുഅത്തുൽ ഫതാവ ഇവിടെ ഉണ്ട്, വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സ്വഹാബിയായ അബൂ ഉമാമത്തൽ ബാഹിലി ഉൾപ്പെടെയുള്ള സ്വഹാബി വര്യന്മാർ ഈ തൽഖീൻ ചൊല്ലുന്നവരും ചൊല്ലിക്കൊടുക്കുന്നവരും അതിന് വസിയത്ത് ചെയ്തവരും ഒക്കെ ആയിരുന്നു എന്ന് ഇബ്നു തൈമിയ്യയുടെ മജ്മുഅത്തുൽ ഫതാവ എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അതൊരിക്കലും ഇസ്ലാമിന് അന്യമല്ല, അത് ഇസ്ലാം അംഗീകരിച്ചതാണ്. പഴയ കാലം മുതലേ ദീനിൽ നിലനിൽക്കുന്ന ഒരാചാരവും ആണെന്ന് ഇബ്നുൽ ഖയ്യിം തന്നെ തന്റെ കിതാബ് റൂഹിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ലേ? നിങ്ങളാ ചോദിച്ച ചോദ്യം രണ്ടെണ്ണല്ലേ, വേറെ അതിലൊന്നുമില്ലല്ലോ. ചെടി കുത്തൽ. ചെടി കുത്തുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരു സ്വഹാബിയുടെ ഖബർ, ആ ഖബറിലുള്ള ആളുകൾ, റസൂലുള്ളാഹി പറഞ്ഞു, രണ്ട് ഖബറിനെ കുറിച്ച് പറഞ്ഞു, ഈ ഖബറിലുള്ള ആളുകൾ അവര് ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ രണ്ട് ഖബറിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ചെടികൾ കുത്തുകയുണ്ടായി എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ കഴിയുന്നു. അതിന് എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് ചെടികളും ഇത് ഇവിടെ ഉണങ്ങാത്ത മാലം യൈബസ, ഇത് ഉണങ്ങാതിരിക്കുന്ന കാലത്തോളം ഈ ചെടികളുടെ തസ്ബീഹ് ചൊല്ലും, അതിന്റെ ബറക്കത്ത് ഖബറാളിക്ക് ലഭിക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതിന്റെ പൊരുൾ. അപ്പൊ ഇമാമികൾ, ഇമാം ഖത്താബിയെ പോലുള്ള ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ചു. എന്താ? അപ്പോ ഈ ചെടികളുടെ തസ്ബീഹ് കൊണ്ട് തന്നെ മയ്യത്തിന് ഉപകാരം ലഭിക്കുമെങ്കിൽ പിന്നെ അവിടെ നിന്ന് ജീവനുള്ള മനുഷ്യന്മാര് പരിശുദ്ധ ഖുർആൻ ഓതിയാൽ എന്തായാലും ആ മയ്യത്തിന് ഉപകാരം ലഭിക്കും. അതുകൊണ്ട് അത് സുന്നത്താകുന്നു എന്ന് സർവ്വ ഇമാമുകളും രേഖപ്പെടുത്തി വെച്ചിട്ടും ഉണ്ട്. കഴിഞ്ഞില്ലേ? ഞാൻ എന്താ ചോദ്യം?
ചോദ്യമല്ല. ഇപ്പോ മയ്യത്ത് നിസ്കരിക്കൽ മാത്രമല്ലല്ലോ, കുളിപ്പിക്കലും ഒക്കെ ബാധ്യത മക്കൾക്കുണ്ടല്ലോ. എന്നാൽ ജബ്ബാർ മൗലവി മരിച്ച സമയത്ത് കുളിപ്പിക്കുന്നതിൽ ഫൈസൽ മൗലവിയാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
അതാണ്. അപ്പൊ സ്വന്തം മക്കളല്ല, പുറത്തുള്ളവരാണ്. അപ്പൊ അങ്ങനെ അവനാന് പോകുമ്പോ അതിങ്ങനെ ഇങ്ങോട്ട് അങ്ങനെ ഉണ്ടല്ലോ, മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടാക്കണേ ആ പരിപാടിയാണ് വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം പറയുന്നതൊന്നും ചെയ്യുന്നത് വേറൊന്നുമാണ്. മൈക്ക് കയ്യിൽ കിട്ടിയാൽ വായിൽ വരുന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ എല്ലാം അങ്ങനെ പാടിപ്പോവുകയാണ്. അതുമായി ഇസ്ലാമിനൊരു ബന്ധവുമില്ല, ദീനിനൊരു ബന്ധവുമില്ല. പരിശുദ്ധ ഖുർആനുമായോ തിരുവചനങ്ങളുമായോ മുജാഹിദ് ആശയങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന തിരിച്ചറിവ് എന്റെ ഈ ശബ്ദം ശ്രമിക്കുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കണമെന്നും, സ്വർഗം വേണോ, നമുക്ക് ആഖിറത്തിൽ വിജയിക്കണോ, അതിന് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കലല്ലാതെ മറ്റു പരിഹാരമില്ല. കാരണം ബിദ്അത്തുകാരായി പോയ ഒരു വ്യക്തി മുബ്തദിയായ പുത്തൻവാദിയായി പോയി സുന്നി അല്ലാത്തവനായാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അ, പുത്തൻവാദിയായ മനുഷ്യന് ആ മനുഷ്യനിൽ നിന്ന് അല്ലാഹു സ്വീകരിക്കൂല. സൗമൻ വലാ സ്വലാത്തൻ വലാ സദഖത്തൻ വലാ ഹജ്ജൻ വലാ ഉംറ. അവൻ ചെയ്യുന്ന നോമ്പ്, നിസ്കാരം, സ്വദഖ, ഹജ്ജ്, ഉംറ, വലാ ജിഹാദ.
വലാ സർഫൻ വലാ അദ്ല. അവൻ ചെയ്യുന്ന ഫർളോ സുന്നത്തോ ആയ ഓരോറ്റ ഇബാദത്തും അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ ശബ്ദം ശ്രവിക്കുന്നവരെ, നമ്മുടെ ദീൻ സംരക്ഷിക്കപ്പെടാൻ, നമ്മുടെ ആഖിറം വിജയിക്കാൻ, നമുക്ക് സ്വർഗം ലഭിക്കാൻ, നമ്മൾ നരകത്തിൽ പോവാതിരിക്കാൻ നമ്മളെല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കണം. അഹ്ലുസുന്ന വിശ്വാസധാരയിൽ അടിയുറച്ചു നിൽക്കണം. ബിദ്അത്തുമായി അകന്നകന്നു പോകണം. ആ ബിദ്അത്തിൽ അകപ്പെട്ടു പോയാൽ അവന്റെ നിസ്കാരം സ്വീകാര്യമല്ല, അവന്റെ നോമ്പും സക്കാത്തും അവന്റെ സ്വദഖയും ഒന്നും ഒന്നും അല്ലാഹു സ്വീകരിക്കുകയില്ലെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. നമ്മളെല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കണേ. അല്ലാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമ.